അപ്പോൾ ഗൈസ്, എല്ലാവർക്കും Travel With Latheef എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലുള്ള അബേറ്റ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അബേറ്റ് ഹോസ്പിറ്റലിൽ കണ്ണിന്റെ ചെറിയൊരു സർജറിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ സർജറിന്റെ മുന്നോടിയായിട്ട് ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ കണ്ണിലൊക്കെ മരുന്ന് ഒറ്റിച്ച് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ ആ സമയത്ത് കുറച്ച് കാര്യങ്ങൾ, ഗ്യാപ്പിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെരിന്തൽമണ്ണയിലെ തന്നെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ നമുക്ക് പറയാം കേരളത്തിലെ തന്നെ ഒരു അടിപൊളി ഹോസ്പിറ്റലാണ് ഈ ABATE HOSPITAL. ഇവിടെ വന്നാലുള്ളൂ നമുക്ക് ഇവിടുത്തെ സൗകര്യങ്ങൾ മനസ്സിലാകും. പുറമേ നിന്ന് കാണുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അത്ര തന്നെ ബോധ്യപ്പെട്ടു എന്ന് വരില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ABATE HOSPITAL എന്താണെന്ന്. കാരണം അവിടുത്തെ ഡോക്ടർമാരുടെ ട്രീറ്റ്മെന്റും അതുപോലെ തന്നെ അവരുടെ പെരുമാറ്റവും രോഗികളോടുള്ള അവരുടെ പ്രത്യേക കെയറിങ് ഒക്കെ കണ്ടാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് സമാധാനമാവും. അപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലായിട്ട് നമുക്ക് ഇതിനെ പറയാം, റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ ഓരോ ഫീൽഡിലും എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം. അപ്പോൾ ഫൈനലി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കണ്ണുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആദ്യം പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ 1 ഹോസ്പിറ്റലാണ് പെരിന്തൽമണ്ണയിലെ ABATE Eye Hospital. സർജറിക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. ഇപ്പോൾ ഏതായാലും സർജറിക്ക് പോവുകയാണ്. ചെറിയൊരു സർജറിയാണ്, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയമാണ് സർജറി ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ സമാധാനമായി. കാരണം ഇവരുടെ ആ പ്രത്യേക കെയറിങ് ഞാൻ എടുത്ത് പറയാണ്, കെയറിങ് അത്രയും സൂപ്പറായിട്ടുള്ള കെയറിങ് ആണ്.
കാഴ്ചയ്ക്കായി എന്നും ഞങ്ങളുണ്ട്. ABATE Eye Hospital, Perinthalmanna, Calicut, Kannur. അത്യാധുനിക നിലവാരമുള്ള മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിൽ ആൽക്കൺ റിവീലിയ ലേക്ക്ഷോർ മൈക്രോസ്കോപ്പുകളും സെന്റൂറിയോൺ AS phaco emulsification മെഷീനുകളും തിമിര ശസ്ത്രക്രിയക്കായി സജ്ജീകരിച്ചിരിക്കുന്നു.
അപ്പോൾ സർജറി റൂമിന്റെ മുമ്പിലാണ്, സർജറിക്ക് വേണ്ടി കയറാൻ നിൽക്കുകയാണ്.
കാഴ്ചയ്ക്കായി എന്നും ഞങ്ങളുണ്ട്. ABATE Eye Hospital, Perinthalmanna.
അപ്പോൾ ഇതാണ് നമ്മുടെ സർജറി റൂം. ഡോക്ടർ ഫഹീം സാറാണ് സർജറി നടത്തുന്നത്.
ആൽക്കൺ റെവീലിയ ലേക്ക്ഷോർ സ്റ്റാൻഡേർഡ് അനലോഗ് മൈക്രോസ്കോപ്പുകളെക്കാൾ കൂടുതൽ സ്ഥിരതയും വ്യക്തതയുമുള്ള ശസ്ത്രക്രിയ ചെയ്യുന്നതിനുള്ള ഏറ്റവും അത്യാധുനികമായ സാങ്കേതിക വിദ്യയാണ്. Introducing the Alcon Lakeshore Rivelia and Centurion before you. Abate Eye Hospital, opposite KSRTC bus stand, Perinthalmanna. കാഴ്ചയ്ക്കായി എന്നും ഞങ്ങളുണ്ട്.
അപ്പോൾ കേസ് നമ്മൾ സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സർജറിയാണ്. ഞാൻ വിചാരിച്ച പോലെ ചെറിയൊരു വേദന പോലും ഇല്ല. അത്രയും സിമ്പിളായിട്ടാണ് അവർ ഈ സർജറി ചെയ്യുന്നത്. ഡോക്ടർ ഫഹീം സാറാണ് സർജറി നടത്തിയത്. എന്തായാലും സർജറി വളരെ സിമ്പിളായിട്ടുള്ള സർജറി ആയിരുന്നു. ഒരു അരമണിക്കൂർ, ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തു. അത്രയും സിമ്പിൾ, നമ്മൾ അറിയ പോലും ചെയ്തില്ല. ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു വേദന പോലും ഉണ്ടായില്ല.
കാഴ്ചയ്ക്കായി എന്നും ഞങ്ങളുണ്ട്. ABATE Eye Hospital, Perinthalmanna, Calicut, Kannur. ABATE Eye Hospital, opposite KSRTC bus stand, Perinthalmanna. കാഴ്ചയ്ക്കായി എന്നും ഞങ്ങളുണ്ട്.